ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങൾ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശു ക്രിസ്തുവും നബി അല്ലാഹുവും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ തീർത്ഥമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
മാർവൽ റെസിഡൻസ് അസോസിയേഷൻ്റെ ഈ വർഷത്തെ ഉന്നത വിജയികളെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനായി നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേർന്നിരിക്കുന്ന തിലകൻ മാസ്റ്റർ, മുൻ റിട്ടയർഡ് എ ഇ ആണ് തലശ്ശേരിയുടെ, അദ്ദേഹത്തെ ഹാർദമായി നമ്മുടെ അസോസിയേഷന് വേണ്ടി സ്വാഗതം ചെയ്തു. കൂടാതെ നമ്മുടെ president Ramesh T P, J F R A treasurer Shinoj, Anitha, Anand K K, മറ്റ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അധ്യക്ഷ ഭാഷണത്തിനായി ഏഹ്, രമേശ് അഗ്നസ് സ്വാഗതം ചെയ്യുന്നു.
മാർവൽ റെസിഡൻസ് അസോസിയേഷൻ്റെ ഈ പരിപാടിയിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വേദിയിൽ ഇരിക്കുന്ന വിശിഷ്ട അതിഥിയും ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടകനുമായ ശ്രീ തിലകൻ മാസ്റ്റർ, ജെ എഫ് ആർ എയുടെ ട്രഷറർ ശ്രീ ഷിനോജ് രാമചന്ദ്രൻ, നമ്മുടെ അസോസിയേഷൻ്റെ സെക്രട്ടറി, ട്രഷറർ, സദസ്സിൽ ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അസോസിയേഷൻ കുടുംബാംഗങ്ങളെ, ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം നൽകുന്നു.
ആദ്യമായി മാർവൽ റെസിഡൻസ് അസോസിയേഷന്റെ പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനിയും വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇതൊരു പ്രചോദനവും കൂടിയാവട്ടെ. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ശ്രീ തിലകൻ മാസ്റ്ററെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ തിലകൻ മാസ്റ്ററെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കലാണ്. അതിന് മുന്നോടിയായി സദസ്സിന് വേണ്ടി ശ്രീ തിലകൻ മാസ്റ്ററെ ഒന്ന് പരിചയപ്പെടുത്തുന്നു. വി പി ഓറിയന്റൽ സ്കൂളിൽ തൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഉപരിപഠനത്തിന് ശേഷം ചൊക്ലി രാമവിലാസം ഹൈസ്കൂളിൽ അധ്യാപക ജോലിയിൽ പ്രവേശിച്ച അദ്ദേഹം അധികം വൈകാതെ തന്നെ സർക്കാർ തലത്തിൽ പിണറായി എ കെ ജി ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിയമനം ലഭിച്ചു. വർഷങ്ങൾക്കുള്ളിൽ തലശ്ശേരി തിരുവങ്ങാട് ഗേൾസ് ഹൈസ്കൂളിലേക്ക് സ്ഥലം മാറ്റി മാറി. തൻ്റെ ഏറിയ പങ്കും തിരുവങ്ങാട് എച്ച് എസിൽ ചിലവിടവേ അദ്ദേഹം തൊട്ടടുത്ത സ്കൂളായ ചിറക്കര ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഹെഡ്മാസ്റ്ററായി പ്രൊമോഷൻ ലഭിക്കുന്നു. ഇവിടെ തൻ്റെ സേവനം തുടരുന്നതിനിടയിൽ അദ്ദേഹം തലശ്ശേരി സൗത്ത് ഉപജില്ല ഉപജില്ലാ വിദ്യാഭ്യാസ ഓ- ഓഫീസറായി പ്രൊമോഷൻ ലഭിക്കുന്നു. തൻ്റെ അധ്യാപന ജീവിതത്തിൻ്റെ ഈ കാലയളവിൽ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു തലങ്ങളിലും അദ്ദേഹം തിളങ്ങി. Physics text book committee member, science club ജില്ലാ സെക്രട്ടറി, കില റിസോഴ്സ് പേഴ്സൺ, സംസ്ഥാന റിസോഴ്സ് ഗ്രൂപ്പ് മെമ്പർ എന്നീ നിലകൾ നിലകളിലും അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചു. തൻ്റെ റിട്ടയർമെന്റിന് ശേഷം അദ്ദേഹം നമ്മുടെ അടുത്ത പ്രദേശമായ ചാലക്കര ശ്രീനാരായണ ഹൈസ്കൂളിൽ ഹെഡ്മാസ്റ്ററായി സേവനം ചെയ്തു വരുന്നു. നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ ഈ മഹൽ വ്യക്തിയെ ഷാൾ അണിയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സ്വീകരിക്കുന്നു.
ഹൃദ്യമായ ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ എൻ്റെ ഹൃദയംഗമമായ നന്ദി ആദ്യമായിട്ട് രേഖപ്പെടുത്തട്ടെ. ബഹുമാനപ്പെട്ട ഈ ചടങ്ങിന്റെ ആരാധ്യനായ അധ്യക്ഷൻ ശ്രീ രമേശ്, അതുപോലെ സ്വാഗതം ആശംസിച്ച അനൂപ് T secretary, full A plus ലഭിച്ച അനത രാജീവ്, താഷ നജീബ്, അസാ മെഹറി, അതുപോലെ തന്നെ ആശംസകൾ നേരുന്ന മഹത് വ്യക്തികളെ, മാർവൽ റെസിഡൻസ് അസോസിയേഷന്റെ അംഗങ്ങളെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ എത്തുന്നത്. കാരണം രമേശ് ഏട്ടൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എന്റെ പരിചയക്കാരനാണ്. ഗോപി മാഷ് ഞാൻ തലശ്ശേരിയിൽ ആയിരിക്കുമ്പോൾ തന്നെ പല സ്കൗട്ടിന്റെ ഒക്കെ പ്രസ്ഥാനങ്ങൾ, അതുപോലെ രാജമാഷ് ഞങ്ങളെ ഗവൺമെന്റ് സ്കൂളിലെ പല ഘട്ടങ്ങളിലായിട്ട് പ്രവർത്തിച്ചവരാണ്. മുഴുവൻ ആളുകൾ. സിനോജ് എന്റെ സ്റ്റുഡന്റാണ്. ഞാൻ രാമലാസുമ്പോൾ സിനോജിനെ പഠിപ്പിച്ചത് ഒക്കെ എല്ലാവരെയും എനിക്ക് പറയാനുള്ളത്, ആദ്യം ഞാൻ ഈ എ പ്ലസ് ലഭിച്ച കുട്ടികളെക്കാൾ ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ളത്, അപ്പോൾ നിങ്ങളെ പറയാൻ കഴിഞ്ഞതിൽ, എനിക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വലിയ അഭിമാനമുണ്ട്. Thank you. Okay, bye.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത എൻ്റെ അധ്യാപകൻ കൂടിയായ P Thilakan master, president Ramesh K P, secretary, treasurer, മറ്റു വിശിഷ്ട വ്യക്തികളെ വിശിഷ്ട വ്യക്തികളെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. തിലകൻ മാഷ് പറഞ്ഞു, മകൻ കൊറോണ സമയത്ത് പൂനെയിലെല്ലാം പോയി പ്രവർത്തിച്ചിരുന്നില്ല. ആ ഒരു സൗഭാഗ്യം നമുക്ക് കിട്ടിയിരുന്നു. നമ്മുടെ അസോസിയേഷനിൽ കൊറോണ സമയത്ത് നാട്ടിലെ രാജീവേട്ടൻ്റെ അമ്മ സുഖമില്ലാണ്ട് കിടക്കുന്നു. പക്ഷെ മരണപ്പെട്ട ഒരു അവസ്ഥയായിരുന്നു തോന്നുന്നു. കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുവിധം എല്ലാ ഡോക്ടേഴ്സിനെ വിളിച്ചിട്ട് ആരും വന്നില്ല. അതിനുശേഷം നമ്മൾ കോൺടാക്ട് ശശി മാഷ് ത്രൂ തിലകൻ മാഷ മകൻ തേജസ് ഡോക്ടറാണ് ഇവിടെ വന്ന് കൺഫേം ചെയ്തിട്ടുള്ളത്. അതൊരു മൂന്ന് വർഷം മുമ്പുള്ളത്. അത് വളരെ എന്താ പറയണ്ടേ, അഭിമാനത്തോടെ ഇവിടെ പറയാൻ സാധിക്കുന്നു. ഓക്കെ, ഈ എ പ്ലസ് കിട്ടിയ ഈ കുട്ടികൾ നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജെ എഫ് ആറുടെ പ്രതിനിധി എന്ന നിലയിൽ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. Thank you.
അടുത്തതായി
ഇനി അങ്ങോട്ട് നിങ്ങൾ സ്വയം സ്വതന്ത്രരായിക്കൊണ്ട്, മറ്റുള്ളവരെ ആശ്രയിക്കാതെ, നിങ്ങൾ നിങ്ങൾ ആരാ ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ സ്വയം സംരക്ഷിക്കാൻ നിങ്ങൾക്ക് തന്നെ ആവണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നു കൊടുക്കുന്നു.
അടുത്തതായി.
നിങ്ങളുടെ ആഗ്രഹം പോലെയുള്ള, നിങ്ങളെ എന്താണോ ആഗ്രഹം അതുപോലെയുള്ള ആ മഹത്തായ സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക. എല്ലാവിധ ആശംസകളും എൻ്റെ പേരിലും ഈ മാർവൽ അസോസിയേഷന്റെ പേരിലും ഈ മാർവൽ കൂട്ടായ്മയുടെ പേരിലും ഞാൻ ആശംസ അർപ്പിക്കുന്നു. നമസ്കാരം.
ആദ്യ ഫോട്ടോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഒരു നക്ഷത്രമാർക്ക് എനിക്കും കിട്ടിയിരുന്നു. അത് ഞാൻ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ ആ സന്തോഷം.
മെഹറിൻ കോവിഡിന്റെ സമയത്ത് പിന്നെ ആ, ആരും പുറത്തിറങ്ങാത്ത സമയത്ത് സെപ്റ്റംബർ അഞ്ചിന് അധ്യാപക ദിനത്തിൽ ബി പി ആർ പ്രതിനിധീകരിച്ചുകൊണ്ട് എൻ്റെ വീട്ടിൽ വന്ന് ആ കുട്ടി എന്നെ അധ്യാപക ദിനത്തിൽ എനിക്ക് പുഷ്പം തരികയുണ്ടായി. അത് ഇന്ന് ഒരു വേദിയിൽ വെച്ച്, ഈ വേദിയിൽ വെച്ച് നമുക്ക് അവിടെ ആദരിക്കാനുള്ള ഒരു ചടങ്ങ് കൂടിയായി ഞാൻ കാണുന്നു. പിന്നെ പരിപാടിയിൽ അനുമോദന ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള മൂന്ന് വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ.
അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറുമായ ശ്രീമതി കവിത രാജേഷിന് പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയുള്ള ഔദ്യോഗിക ജീവിതത്തിൽ പ്രവേശിച്ച വിവരം എല്ലാവരെയും അറിവിലേക്കായി അറിയിക്കുന്നു. കവിതാ മേഡത്തിന് എല്ലാവരുടെയും നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്ന ഈ ചെറിയ മാഷക്ക് മാർവൽ റെസിഡന്റ് അസോസിയേഷന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ പരിപാടി ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് അനുമോദനം ഏറ്റുവാങ്ങാൻ വന്ന അനതാരാജി, അതുപോലെ അവരുടെ കുടുംബാംഗങ്ങൾ താഷാനജി, അതുപോലെ അവരുടെ കുടുംബാംഗങ്ങൾ കസാമഹർ എന്നിവർക്കും അസോസിയേഷന്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിച്ച ഞങ്ങൾ നമ്മുടെ അസോസിയേഷൻ സെക്രട്ടറി ശ്രീ അനൂപ്, അധ്യക്ഷത വഹിച്ച ശ്രീ രമേശ് ചേട്ടൻ, ആശംസാ പ്രസംഗം നടത്തിയ ഷിനോജ് രാമചന്ദ്രൻ ജെ എഫ് ആറുടെ പ്രതിനിധി ശ്രീ ഗോപിനാഥൻ മാസ്റ്റർ നമ്മുടെ വൈസ് പ്രസിഡന്റ്, ശ്രീ നമ്മുടെ വൈസ് പ്രസിഡന്റ് വനിതാ വിങ്ങിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ അനിത, നമ്മുടെ സ്ഥാപക പ്രസിഡന്റ് കൂടിയായ ശ്രീ അനന്തൻ മാസ്റ്റർ, അതുപോലെ രാജൻ മാസ്റ്റർ, ശ്രീ വാസുദേവൻ മാസ്റ്റർ എന്നിവർക്കും നമ്മുടെ അസോസിയേഷനുടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് ഇവിടെ വേദി ഒരുക്കി തന്ന നമ്മുടെ അസോസിയേഷന്റെ മുൻ സെക്രട്ടറി ശ്രീ പവിത്രാട്ടൻ കുടുംബത്തിനുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു.